ഇതാണ് ഇതിൻ്റെ ഷട്ടർ യൂണിറ്റ് എന്ന് പറയുന്ന സെക്ഷൻ. ഇതാണ് ഇത് ഷട്ടർ ഡ്രൈവ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഡ്രൈവറാണ്. പിന്നെ വന്നിട്ട് ഇതാണ് CMOS. നമുക്ക് അറിയാമല്ലോ, ഇതിൽ പിക്ചറിൽ ക്യാപ്ചർ ആകുന്നത് ഈ CMOS എന്ന് പറയുന്ന ഈ സെൻസറിലാണ്. ഇതിനകത്ത് കോടാനുകോടി സെൻസറുകളാണുള്ളത്. ഇതെന്ന് ക്യാപ്ചർ ചെയ്യുന്ന ആ ഡാറ്റ നമ്മുടെ ഇതിൻ്റെ ബാക്ക് ഈ ബോർഡുണ്ട്. ഈ ബോർഡിലോട്ടാണ്, ഈ ബോർഡിൽ ഈ ICക്കകത്തോട്ടാണ് അത് സ്റ്റോർ ആവുന്നത്. അതിൽ നിന്നാണ് നമ്മൾ കാർഡിലോട്ട് സ്റ്റോർ ആവാനുള്ള ബഫർ മെമ്മറിയിൽ നിന്ന് കാർഡിലോട്ട് സ്റ്റോർ ആവാനുള്ള സംവിധാനം വരുന്നത്.
ഇതിപ്പോൾ നമ്മുടെ സോണിയുടെ 16-50 എന്ന് പറയുന്ന ഒരു ലെൻസാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എലമെന്റ് എന്ന് പറയുന്നത് ഇത് ഈ ഫ്രണ്ട് എലമെന്റ് ഒറ്റ മോൾഡിംഗ് ആണ്. ഇത് നമുക്ക് നോർമലി സർവീസ് സെന്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് റീപ്ലേസ്മെന്റ് ആയിരിക്കും ചെയ്യുക. നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇത് അഴിച്ചിട്ട് ഇത് ടിയർ ഡൗൺ ചെയ്തിട്ട് ഇതിൻ്റെ ഈ മോൾഡിംഗ് പീസ് മാത്രം അഴിച്ച് സർവീസ് കൊടുക്കാറുണ്ട്.
ഇങ്ങനത്തെ ചെയ്യുന്ന എനിക്കൊന്ന് കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് സർവീസ് സെൻ്ററിലൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അതായത് കമ്പനി സർവീസ് സെൻ്ററിൽ മാത്രമേ ഈ മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. 50 mm 1.4 ലെൻസൊക്കെ കമ്പനിയിൽ ഇപ്പോൾ 20,000 21,000 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൻ്റെ പകുതിയുടെ പകുതി കോസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ടോപ്പ് അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. സെക്ഷനാണോ കംപ്ലൈൻറ്റ്, ആ സെക്ഷൻ മാത്രമേ റിപ്പയർ ചെയ്യാൻ പറ്റും. വേറെ അടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കമ്പനി ഫുൾ ടോപ്പ് മാറാനേ പറ്റത്തുള്ളൂ.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് യൂസ്ഡ് camera വാങ്ങാനും അതുപോലെ ഫ്രഷ് camera വാങ്ങാനും camera acceseries വാങ്ങാനും camera സർവീസ് ചെയ്യുന്നതുമായ ഏക സ്ഥാപനമുള്ളത് നമ്മുടെ കേരളത്തിലാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളൊക്കെ ഞാനൊന്ന് പറയാം. 10-30 വർഷത്തോളം സർവീസ് എക്സ്പീരിയൻസ് ഉള്ള എൻജിനീയേഴ്സാണ് ഇവിടെ camera സർവീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വിശ്വസിച്ച് തന്നെ camera ഇവരുടെ കയ്യിൽ സർവീസിന് കൊടുക്കാം. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും അതുപോലെ ദുബായിലും ഇവർക്ക് സർവീസ് സെൻ്ററുകളുണ്ട്. ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് ഇവർക്ക് camera സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ചിപ്പ് ലെവൽ സർവീസ് ചെയ്യുന്ന ഏക സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാലും അതും ഇവരുടെ സ്ഥാപനമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാമറയിൽ എന്ത് കംപ്ലൈൻറ്റ് ഏതൊരു പോർഷനിലായിരുന്നാലും ശരി, ആ പാർട്സിനെ മൊത്തത്തിൽ റീപ്ലേസ് ചെയ്യാതെ, എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മദർ ബോർഡ് സാധാരണ സർവീസ് സെൻറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ള് റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവരങ്ങനെയല്ല, ആ മദർ ബോർഡിൽ ഏത് പാർട്ടിലാണ് കംപ്ലൈൻറ്റ് ആ ഒരു പർട്ടിക്കുലർ പാർട്ടിനെ മാത്രം ചേഞ്ച് ചെയ്തുകൊണ്ട് കുറഞ്ഞ പൈസയ്ക്ക് ഇവർക്ക് സർവീസ് ചെയ്ത് തരാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ 30 വർഷമായിട്ട് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും വീഡിയോഗ്രാഫേഴ്സിൻ്റെയും ഒരു വിശ്വസ്ത സ്ഥാപനമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഓൾ ഇൻ ഓളായ എബിച്ചേട്ടൻ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എബിച്ചേട്ടൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമസ്കാരം, എൻ്റെ പേര് എബി. നമ്മളിപ്പം camera സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 30 വർഷമാവുന്നു. അടുത്ത 2-3 മാസം കഴിയുമ്പോൾ 30 വർഷമാവും നമ്മൾ camera സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആദ്യം നമ്മൾ camera സർവീസ് മാത്രമേ ഉള്ളായിരുന്നു, പിന്നെയാണ് നമ്മൾ സെയിലെല്ലാം വന്നത്. അപ്പോൾ നമ്മൾ അന്ന് തൊട്ട്, അന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. ഞങ്ങളൊരു എന്താ പറയുക, ഒരു ചെറിയ റൂമിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. ഇപ്പം ഞങ്ങളിവിടെ മൊത്തം ഒരു 53 പേരോളം നമ്മൾ മൊത്തം നമ്മളുണ്ട്. നമ്മുടെ ഒരു ഫാമിലിയായിട്ടാണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്ക് ഓരോരോ സെക്ഷനായിട്ട് നമ്മൾ ചെയ്യുന്ന, ഒരു ലെൻസിന് മാത്രം ഒരാൾ, camera ലെൻസിന് ഒരാൾ, സിഗ്മ ലെൻസ് ഒരാൾ, പിന്നെ ക്യാമറാസിന് ഒരാൾ, ഹൈ എൻഡ് ക്യാമറയ്ക്ക് വേറൊരാൾ, വീഡിയോ camera, അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോ ഡിവിഷൻ തിരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ലാപ്ടോപ്പിന്, മൊബൈല്, അതെല്ലാം ഓരോരോ ഡിവിഷനായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ സർവീസ് സെൻ്ററിൻ്റെ ഉൾവശമാണിത്. നമ്മളിതെല്ലാം കുറച്ചൊന്ന് വൈഡൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് മോഡേൺ ലെവലിലോട്ടാക്കുകയാണ് നമ്മൾ സർവീസ് സെൻ്റർ ഉടനെ തന്നെ. നമ്മുടെ camera സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബേസ് camera തൊട്ട്, അതായത് DC digital camera തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ചെയ്യാൻ നമുക്കിവിടെ ആളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ലെൻസുകൾ, amateur cameras, amateur DSLR, professional DSLR, ഇതെല്ലാം ചെയ്യാനായിട്ട് നമുക്ക് ആളുണ്ട്. നമുക്ക് കേരളത്തിൽ അങ്ങ് തമിഴ്നാട് തൊട്ടുണ്ട്, നമുക്ക് മാർത്താണ്ഡത്ത് ഷോപ്പുണ്ട്. പിന്നെ ട്രിവാൻഡ്രം, കൊല്ലം, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, പിന്നെ ആലപ്പുഴയുണ്ട്. അതുപോലെ കൊച്ചിയിൽ 2 സർവീസ് സെൻ്ററുണ്ട്. അതുപോലെ തന്നെ പിന്നെ അങ്ങോട്ട് അങ്കമാലി, തൃശ്ശൂർ, പാലക്കാട്, കാഞ്ഞങ്ങാട്, ഒറ്റപ്പാലം, കണ്ണൂർ, കാഞ്ഞങ്ങാട് വരെ ഉണ്ട് നമുക്ക് സർവീസ് സെൻറ്റർ. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ദുബൈയിൽ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാരാമയിൽ. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ സെയിൽസും സർവീസും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. വളരെ റീസണബിളായിട്ട്, ആര് ചെയ്യുന്നേക്കാളും ഏറ്റവും റേറ്റ് കുറച്ചിട്ട് ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ 3 months service warranty കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെക്കൻഡ്സ് സെല്ല് ചെയ്യുന്നതിനും നമ്മൾ വാറണ്ടി കൊടുക്കാറുണ്ട്. അതൊന്നും വേറെ ആരും ചെയ്യുന്നില്ല. നമുക്കത് ആ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ സർവീസിന് വാറണ്ടി കൊടുക്കുന്നത്. നമ്മളെല്ലാം ഡയറക്റ്റായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്ത് അതിൻ്റെ മിഷൻസ് ആണെങ്കിലും വേറെ ഒരിടത്തും ഇല്ലാത്ത മിഷൻസ്, ലെൻസ് ക്ലീൻ ചെയ്യാനും അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് അലൈൻമെൻറ്റ് നോക്കാനുള്ള എല്ലാ മിഷൻസും നമ്മുടെ കയ്യിലുണ്ട്. അതിപ്പോൾ കാണിക്കാം. അപ്പം നമുക്ക് ആ ഒരു ഹൈ എൻഡ് ലെവലിലുള്ള സർവീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ ഇപ്പം 29 വർഷമായില്ലേ, നിങ്ങൾ സർവീസ് ചെയ്തോട് ചോദിക്കാം, അല്ലെങ്കിൽ ഞങ്ങളുടെ റിവ്യൂസ് നോക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നോക്കാവുന്നതാണ്. നമ്മൾ ഇത്ര നാളും ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റാത്തതും തിരിച്ചു കൊടുക്കും. ഓൾമോസ്റ്റ് എല്ലാം 95% നമുക്ക് റിപ്പയറബിൾ ആണ്. അത് നമ്മൾ ഫുൾ സ്പെയർ മാത്രം ചെയ്യാതെ, ബോർഡ് ഫുള്ളായിട്ട് മാറാതെ നമ്മൾ അതിൻ്റെ സ്പെയർ പാർട്സ് മാത്രം വരാം, സ്പെയർ പാർട്സായിട്ട് മാത്രം മാറും. അപ്പോൾ റേറ്റ് കുറഞ്ഞിരിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഹരമാണ് നമ്മുടെ ഡ്രോണും ജിമ്പലും. ജിമ്പലിൻ്റെ എല്ലാ സ്പെയർ പാർട്സും കിട്ടുന്നില്ല, ഡ്രോണിൻ്റെ അത്യാവശ്യം സ്പെയർ പാർട്സ് കിട്ടുന്നുണ്ട്. അപ്പം ഡ്രോൺ ഏറ്റവും ലോ എൻഡ് തൊട്ട് ഹൈ എൻഡ് വരെ ഉള്ളത് ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് റിപ്പയറബിൾ ആണ്. അത് നമ്മുടെ അതിൻ്റെ അത്യാവശ്യം സ്പെയർ പാർട്സ് എല്ലാം ഉള്ളതാണ്. ആ മോട്ടറും കാര്യങ്ങളും അതിനകത്തെ ഫ്ലെക്സുകളും അങ്ങനെയുള്ള എല്ലാം നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ റിപ്പയർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് സർവീസ് സെൻ്റർ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ക്യാമറയുടെ സർവീസ് ഓരോ ഡിവിഷൻ നോക്കാം. നമുക്ക് ഓരോ ലെൻസിൻ്റെ സെക്ഷൻ ഓരോരുത്തുണ്ട്. പിന്നെ ടാമറോൻ്റെ തന്നെ നമ്മൾ ടാമറോൻ്റെ സിഗ്മയുടെ ഓതറൈസ് സർവീസ് സെൻ്ററാണ് നമ്മൾ. അപ്പം അതിൻ്റെ ഓരോരോ സെക്ഷനായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ഇതിൻ്റെ നമുക്കൊരു ഫോക്കസിങ് നമ്മുടെ ഒരു പ്രൊജക്ടറൊക്കെ നമുക്കുണ്ട്. അതായത് അത് ഇപ്പം സപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് പ്രൊജക്ടറിൻ്റെ ഗുണം വെച്ചാൽ നമുക്കിപ്പം വേറെ ലെൻസ് സൈഡ് ഔട്ടോ അല്ലെങ്കിൽ സെൻറ്റർ ഔട്ടോ ഒക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് കസ്റ്റമർ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കൊടുക്കാൻ പറ്റും. അതിനുള്ള ചാർട്ടുകളാണ്, ഫോക്കസ് ചാർട്ടുകളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ഇത് ലെൻസിൻ്റെ സെക്ഷൻ തന്നെയാണ് ഇവിടെ രണ്ടുപേര് ലെൻസിൻ്റെ മാത്രം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസ് ആണെങ്കിലും അതെല്ലാം ഇച്ചിരി ഹൈ എൻഡ് ടൂൾസുകളാണ് ഉപയോഗിക്കുന്നത്. സോൾഡറിങ് അയൺ ആണെങ്കിൽ ഹാക്കോ എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെ സോൾഡറിങ് അയൺസ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വീഡിയോ ക്യാമറയ്ക്ക് തന്നെ ഒരു സെക്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് ഈ ഒരു സെക്ഷൻ നമ്മുടെ അതിൻ്റെ ബ്രാഞ്ചസിൽ നിന്നൊക്കെ വരുന്നത് നമ്മളിവിടെ എൻ്റർ ചെയ്തിട്ട് അത് സിസ്റ്റം വഴി തന്നെ അപ്ഡേറ്റ് ചെയ്ത് എന്താ പറയുക, ഓരോരുത്തർക്ക് അത് ഡിവൈഡ് ചെയ്യും. ആ ഓരോ ചെയ്യുന്ന ആൾക്കാരനുസരിച്ച് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് അത് നമ്മളതിൻ്റെ സർവീസ് കറക്റ്റായിട്ട് കസ്റ്റമർക്ക് ഇൻഫോം ചെയ്യുക. അത് അതിന് എസ്റ്റിമേറ്റ് കൊടുക്കും. എസ്റ്റിമേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് അവരത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് സർവീസ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വീഡിയോ ക്യാമറയ്ക്ക് സെക്ഷനുണ്ട്. ഇതെല്ലാം ഞങ്ങളെല്ലാം ഒരു 25 വർഷം ആയിട്ട് നമ്മുടെ സർവീസ് ചെയ്യുന്നവരാണ് എല്ലാം. നമ്മുടെ എഞ്ചിനീയേഴ്സ് നമ്മുടെ കൂടെ ആയിട്ട് ഇപ്പം 25 വർഷം തൊട്ടുള്ളവർ നമ്മുടെ കൂടെ ഉണ്ട്. 20 വർഷം, 18 വർഷം അങ്ങനെ ഉള്ളവരാണ്, എക്സ്പീരിയൻസ് ആൾക്കാരാണ്. കമ്പനി ട്രെയിനിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ എല്ലാ രീതിയിലും നമ്മൾ പ്രോ ആക്കാൻ തന്നെയാണ് നമ്മൾ ഇത്ര നാളെ ശ്രമിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല മാക്സിമത്തിൽ ഏറ്റവും നല്ല കിട്ടുന്ന ടൂൾസും അല്ലെങ്കിൽ ഏറ്റവും നല്ലതായിട്ട് കിട്ടുന്ന ഫെസിലിറ്റിയും ഉപയോഗിച്ച് തന്നെ നമ്മൾ സർവീസ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ വീഡിയോ സർവീസ് ചെയ്യുന്നു എന്നൊരു വീഡിയോ എടുത്തിട്ടുള്ള അല്ലാതെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. സന്തുറ്റൊക്കെയാണ് നമ്മുടെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് പറഞ്ഞാൽ സന്തോഷ് രാവിലെ ഇന്ന് കോഴിക്കോട് നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നാണ് ഇനി തിരുവനന്തപുരം വരെ ചെല്ലണം. അതുകൊണ്ട് വലിയ വീഡിയോ ആയിരിക്കത്തില്ല, ഷോർട്ട് വീഡിയോ തന്നെ ആയിരിക്കും, നിങ്ങളെയും ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓരോരോ സെക്ഷൻ ഉള്ളവരെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്നുള്ളൂ. ഇത് ജേക്കബ്, ഇത് സതീഷ്, ഷിനോദ്, ദീപക്. ഇവിടെ നമ്മുടെ സർവീസിൻ്റെ ഇൻചാർജ് മാനേജറുണ്ട്. അതിൻ്റെ സർവീസ് സ്പെയർ പാർട്സിൻ്റെ ഇൻചാർജ് രണ്ട് പേര് ലേഡീസുണ്ട്. അവിടെ ബിനു ഉണ്ട്, സർവീസ് ഡിസ്ട്രിബ്യൂഷൻ ദീപക്കുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോർ റൂമുണ്ട്. സ്പെയർ പാർട്സിൻ്റെ ഒരു ഡിവിഷൻ നമുക്കുണ്ട്. ഓക്കെ, നമ്മുടെ ഇത് വീഡിയോ camera ഒരു സെക്ഷനാണ്. ഇവിടെ നമ്മുടെ ഹൈ എൻഡ് ക്യാമറാസ് എല്ലാം തന്നെ സർവീസ് ചെയ്യുന്നുണ്ട്. ഇത് PSW 200 ആയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെൻസ് സ്ക്രീനിങ്ങും അതിൻ്റെ IS problem ഉണ്ട്. അപ്പോൾ അത് രണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ camera നമ്മുടെ ബാക്കി വേറെ സെക്ഷനോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാം കൂടെ ഇവിടെ വെച്ചിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഓരോരോ സെക്ഷനായിട്ട് അമച്വർ ക്യാമറാസിൻ്റെ ലെൻസ് മാത്രമാണ് ഷിനോ ചെയ്യുന്നത്. ബാക്കി പ്രൊഫഷണൽ വേറെ ആൾക്കാരാണ് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ ഓരോ സെക്ഷൻ, അതായത് എറർ, ഇപ്പം മിക്കവാറും ഈ കാനൻ്റെ ലെൻസുകൾക്കെല്ലാം എറർ വരുന്നുണ്ട്. Error 22, error 01, error 99 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലെൻസിന് തന്നെ എററുകൾ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഫുൾ ക്ലീനിങ്, അത് STM lens ആണെങ്കിലും എല്ലാ ലെൻസിൻ്റെ ഫുൾ ക്ലീനിങ്, അത് ഈ രണ്ട് ലെൻസ് മാത്രമേ ഷിനോ ചെയ്യുന്നുള്ളൂ. അപ്പം അത്രയും എക്സ്പേർട്ടാണ് അതിനകത്തെല്ലാം പക്ക, അതായത് കമ്പനിയിൽ നിന്ന് എങ്ങനെ ചെയ്തു വരുന്നോ അതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മോൾഡിങ്ങിനകത്തുള്ള കമ്പനി മാറണമെന്ന് പറയുന്ന ലെൻസുകൾ നമ്മൾ മോൾഡിങ് തന്നെ അത് റിമൂവ് ചെയ്തിട്ട് ലെൻസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ആ സെക്ഷനാണിത്.
ഇതിപ്പോൾ നമ്മുടെ സോണിയുടെ 16-50 എന്ന് പറയുന്ന ഒരു ലെൻസാണ്. ഇത് നമുക്ക് ക്ലീനിങ്ങിന് വന്നതാണ്. ഇത് ഫുൾ ക്ലീനിങ്ങാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് എലമെൻറ്റ് എന്ന് പറയുന്നത് ഇത് ഈ ഫ്രണ്ട് എലമെൻറ്റ് ഒറ്റ മോൾഡിംഗ് ആണ്. ഇത് നമുക്ക് നോർമലി സർവീസ് സെൻറ്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് റീപ്ലേസ്മെൻറ്റ് ആയിരിക്കും ചെയ്യുക. നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇത് അഴിച്ചിട്ട് ഇത് ടിയർ ഡൗൺ ചെയ്തിട്ട് ഇതിൻ്റെ ഈ മോൾഡിങ് പീസ് മാത്രം അഴിച്ച് സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പീസായിട്ട് വരും കണ്ടോ?
ഇത് രണ്ട് എലമെൻ്റ് ആണ്. ഇത് ഒറ്റ പീസ് ലെൻസ് ആയിരിക്കും വരിക. അപ്പോൾ നമ്മൾ അഴിച്ചിട്ട് മോൾഡിങ് തന്നെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കും. ഇതിനകത്ത് നല്ല ഫംഗസ് ആണുള്ളത്. ഇതുണ്ടോ, കമ്പനി ചെയ്യുക എന്ന് പറയുന്നത് ഇത് റീപ്ലേസ്മെന്റ് ആയിരിക്കും. ഈ ഫുൾ യൂണിറ്റ് റീപ്ലേസ്മെന്റ് ആയിരിക്കും ചെയ്യുക.
അതിന് ഏകദേശം കോസ്റ്റൊക്കെ വന്നിട്ട് ഒരു 8 രൂപ 10 രൂപ അതിന് കോസ്റ്റ് വരുന്നതാണ്. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും 2600 രൂപ ചെയ്തിട്ട് ഫുൾ ക്ലീനിങ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഇതിനകത്ത് വരുന്നതാണല്ലോ, ഓരോ സ്ഥലത്തു നിന്ന് വരുന്നതാണല്ലോ നമ്മുടെ ഓരോ, അതായത് മിക്സഡ് ആയിട്ടുള്ള ലെൻസുകളൊക്കെ അവിടെ വരും. ഇപ്പം നിക്കോണിൻ്റെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിക്കോൺ തന്നെ ഇവിടെ വരും. നിക്കോണിൻ്റെ ക്യാമറാസോ അല്ലെങ്കിൽ വേറെ ലെവലിലുള്ള ലെൻസാണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ലെൻസുകൾ ഒരു സൈഡ് വരും. ക്യാനൻ ആണെങ്കിൽ ക്യാനൻ്റെ ഇവിടെ വരും, ക്യാനൻ്റെ ലെൻസുകളാണ് ഇവിടെ വരും. നമ്മളെല്ലാം കഴിവതും ഒരു 3 days to, അല്ല കോട്ടയം ആണെന്നുണ്ടെങ്കിൽ സെയിം ഡേ തന്നെ നമ്മളിത് റിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കസ്റ്റമേഴ്സിന്. അല്ലെങ്കിൽ വേറെ ബ്രാഞ്ചസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 3 to 4 ഡേയ്സിൽ നമ്മൾ മാക്സിമം സ്പീഡപ്പ് ആക്കി സർവീസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഫസ്റ്റിലെ ആദ്യം തൊട്ടുള്ളതാണ് ബിനോയ്. 25 വർഷമായിട്ട് ബിനോയ് നമ്മുടെ സർവീസ് എഞ്ചിനീയറാണ്. അപ്പം നമ്മളതിനകത്ത് നമ്മൾ വേറൊരു കാര്യം പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ കസ്റ്റമേഴ്സിനൊരു സർവീസിന് കൊടുക്കുമ്പോൾ ലിങ്ക് ചെല്ലും. ആ ലിങ്കിൽ അവർ പ്രസ് ചെയ്താൽ അവരുടെ കറണ്ട് സ്റ്റാറ്റസ് അറിയാം. ഇങ്ങോട്ട് വിളിക്കുകയോ അങ്ങോട്ട് വിളിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എസ്റ്റിമേറ്റ് അതിൽ വരും. എസ്റ്റിമേറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് അലേർട്ട് കിട്ടും. ആ അലേർട്ടിൽ അവർ ഓക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ എസ്റ്റിമേറ്റ് അപ്രൂവ് ആണെന്നുണ്ടെങ്കിൽ അപ്രൂവ് ചെയ്താൽ അപ്പോൾ തന്നെ നമുക്കൊരു മെസ്സേജ് വരും, നമ്മൾ സർവീസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ റെഡി ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഓട്ടോമാറ്റിക്കലി പിന്നെ മെസ്സേജ് ചെല്ലും. അതിൽ അവർക്ക് സ്റ്റാറ്റസ് കറക്റ്റ് അറിയാൻ പറ്റും. ഇത് നമ്മൾ ബിനോയ് ചെയ്യുന്നപ്പോൾ ഫ്ലാഷിൻ്റെ സെക്ഷൻ കംപ്ലീറ്റ് ബിനോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രൊഫഷണൽ ഫ്ലാഷും ഇതുപോലുള്ള അംബ്രല ഫ്ലാഷും പിന്നെ ഗോഡോക്സിൻ്റെ എല്ലാ ടൈപ്പ് സാധനം, Godox AD 200, AD 300, 685, 860 അങ്ങനെയുള്ള ഗോഡോക്സിൻ്റെ ഫ്ലാഷുകൾ കംപ്ലീറ്റ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാത്ത ഫ്ലാഷുകൾ ക്യാനൻ്റെ നിക്കോണിൻ്റെ ഫ്ലാഷുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ ലെൻസുകൾ ഒരു സെക്ഷൻ ബിനോയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നന്ദു ഉണ്ട്. പുള്ളിക്കാരന് നമ്മുടെ എന്താ പറയുന്നത് ഹൈ എൻഡ് ലെൻസുകളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ബാക്കി ഈ ടൈപ്പ് 70-200, 24-105 അങ്ങനത്തെ ലെൻസുകളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ആ പക്ക കമ്പനി ചെയ്യുന്ന എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇവിടെ റോണിയുണ്ട്, DSLRൻ്റെ സെക്ഷനാണ്. ഓക്കെ, ഇത് നിക്കോണിൻ്റെ ഒരു ക്യാമറയാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ ഇതിൻ്റെ നിക്കോണിൻ്റെ ഷട്ടർ ഇതാണ്. ഇതിൻ്റെ ഷട്ടർ യൂണിറ്റ് എന്ന് പറയുന്ന സെക്ഷൻ ഇതാണ്. ഇത് ഷട്ടർ ഡ്രൈവ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഡ്രൈവറാണ്. ഇതിനകത്തൂടെ ചെറിയൊരു മോട്ടറുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ഇത് മിറർ, ഇത് ഈ മിററിൽ നിന്നാണ് നമ്മൾ റിഫ്ലക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് വിഫൈൻഡർ കൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ആ മിറർ അസംബ്ലി ആ യൂണിറ്റാണിത്. പിന്നെ വന്നിട്ട് ഇതാണ് CMOS. നമുക്ക് അറിയാമല്ലോ, ഇതിൽ പിക്ചറിൽ ക്യാപ്ചർ ആകുന്നത് ഈ CMOS എന്ന് പറയുന്ന ഈ സെൻസറിലാണ്. ഇതിനകത്ത് കോടാനുകോടി സെൻസറുകളാണുള്ളത്. ഇതൊന്ന് ക്യാപ്ചർ ചെയ്യുന്ന ആ ഡാറ്റ നമ്മുടെ ഇതിൻ്റെ ബാക്ക് ഈ ബോർഡുണ്ട്. ഈ ബോർഡിലോട്ടാണ്, ഈ ബോർഡിൽ ഈ ICക്കകത്തോട്ടാണ് അത് സ്റ്റോർ ആവുന്നത്. അതിൽ നിന്നാണ് നമ്മൾ കാർഡിലോട്ട് സ്റ്റോർ ആവാനുള്ള ബഫർ മെമ്മറിയിൽ നിന്ന് കാർഡിലോട്ട് സ്റ്റോർ ആവാനുള്ള സംവിധാനം വരുന്നത്. ഇത് ഇതിൻ്റെ ഒരു മോട്ടറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് വരുന്നൊരു മോട്ടറാണിത്. ഇത് ഡ്രൈവ് ആകുമ്പോഴത്തേന് ഇത് കംപ്ലൈൻറ്റ് ആകുമ്പോഴാണ് ഇതിനകത്തൊരു എറർ മെസ്സേജൊക്കെ വരും ഈ ക്യാമറയ്ക്കകത്ത്. ഇത് ഇതിൻ്റെ ഒരു DC-DC ബോർഡാണ്.
ഇപ്പം നിക്കോൺ ക്യാമറയുടെ ഇങ്ങനെയാണ് വരുന്നത്, ക്യാനൺ ക്യാമറയുടെ വേറെ പാറ്റേണിലാണ്. ഇത് അഴിച്ചു വെച്ചിരിക്കുന്ന ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അങ്ങനെയാണ് ഓരോ സെക്ഷൻ ഇതിനകത്ത് വരുന്നത്. ഇത് നമ്മുടെ ഇപ്പോൾ പ്രൊഫഷണൽ ലെൻസാണ്, 24-105 IS2 ലെൻസാണ്. ഇതിൻ്റെ എറർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ എറർ ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ ജസ്റ്റ് പറയുമ്പോൾ ഇതിനൊരു നമ്മുടെ 7200-ൻ്റെയൊക്കെ ISU sorry ഇതിൻ്റെ മോട്ടോർ അസംബ്ലിയാണിത്. ഇതാണ് നമ്മുടെ അതിൻ്റെ AF drive ചെയ്യുന്ന ഇതിലാണ് നമ്മുടെ AFൻ്റെ ഗൈഡ് നമ്പറായി കാണുന്നത്. അപ്പം അതിൽ ഇതാണ് അതിൻ്റെ മോട്ടോർ എന്ന് പറയുന്നത്. USM മോട്ടറാണിത്. HSM പറയുന്നത് നമ്മുടെ സിഗ്മ ലെൻസിന് വരുന്നതാണ്. അതും ഇവിടെ ഉണ്ട്, സാധനം റെഡിയുണ്ട്. അപ്പോൾ അത് ഓരോരോ സെക്ഷനാണ്. ഇതിൻ്റെ ബാക്കി വരുന്ന ഇതിൻ്റെ ഡ്രൈവറൊക്കെയാണ് ഓരോരോ AFൻ്റെ ഡിവിഷനിൽ വരുന്നതാണ്. സെൻസർ, MR സെൻസറൊക്കെ ഇതിനകത്താണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ എല്ലാം നമുക്ക് കോമ്പാക്റ്റായിട്ട് തന്നെ എല്ലാ പീസുകളും ഓരോരോ സെക്ഷനായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. മോട്ടറൊക്കെ ആണെങ്കിലും നമ്മൾ അഴിച്ച് ഇത് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്, റിപ്പയർ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ മോട്ടർ. ഇതൊക്കെ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ പോലെ കമ്പനി റീപ്ലേസ്മെൻറ്റേ ഉള്ളൂ, അത് നല്ല കോസ്റ്റ്ലിയാണ്. ഇപ്പം നമ്മുടെ 50 mm 1.4 ലെൻസൊക്കെ കമ്പനിയിൽ ഇപ്പോൾ 20,000 21,000 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മളതിൻ്റെ പകുതിയുടെ പകുതി കോസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ സാധനം ഇതിൻ്റെ റിപ്പയർ ചെയ്യുന്നുണ്ട് മോട്ടോർ തന്നെ. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് ശ്രീകാന്തൊക്കെ ഒത്തിരി വർഷമായിട്ട് നമ്മുടെ കൂടെ ഉള്ളതാണ്. എല്ലാവരും കേട്ടോ, എല്ലാവരും നമ്മൾ വർഷങ്ങളായിട്ടുള്ളതാണ്. നന്ദു ഒത്തിരി വർഷമായി നമ്മുടെ കൂടെ. അപ്പം ഇത് കാനൻ്റെ തന്നെ 1500 എന്ന് പറഞ്ഞൊരു ക്യാമറയാണ്. അപ്പോൾ പുതിയ മോഡൽ ഇപ്പം സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാമറയാണ്. ഇതിന് വന്നിട്ട് ടോപ്പ് അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. ഇത് നമുക്ക് ഇതുപോലെ തന്നെ എല്ലാം ഓരോ പീസ് പീസ് ഏത് സെക്ഷനാണോ കംപ്ലൈൻറ്റ് ആ സെക്ഷൻ മാത്രം അഴിച്ച് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇത് വേറെ അടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കമ്പനി ഫുൾ ടോപ്പ് മാറാനേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ നമ്മളതിൻ്റെ ടോപ്പിൻ്റെ ആ പാർട്ട് മാത്രമായിട്ട് മാറി നമുക്ക് കോസ്റ്റ് കുറച്ച് സർവീസ് ചെയ്യാൻ പറ്റും. പറഞ്ഞ പോലെ നമ്മുടെ ഹൈ എൻഡ് ക്യാമറാസ് ഫുള്ളായിട്ട് ചെയ്യുന്നുണ്ട്. 5D Mark IV, EOS R, EOS ആറിൻ്റെയൊക്കെ card holder problem അല്ലെങ്കിൽ ബോർഡ് പ്രോബ്ലം അതെല്ലാം നമ്മൾ മാക്സിമം സ്പെയർ പാർട്സ് മാത്രം മാറി ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ DSLRൻ്റെ സെക്ഷനാണ് ഇവിടെ ജീമോനുണ്ട്. ജീമോനൊക്കെ എത്ര വർഷമായി ഇപ്പോൾ?
10 വർഷം.
10 വർഷം മേലെ ആയതാണ്. അപ്പോൾ നമ്മുടെ ജീമോൻ നേരത്തെ ഈ ക്യാമറാസ് മുഴുവൻ നമ്മുടെ DC camera മുമ്പ് പറഞ്ഞ പോലെ DC camera ഇപ്പോഴും വരുന്നുണ്ട്, അത്യാവശ്യമൊക്കെ ക്യാമറാസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാ ക്യാമറാസും നമ്മുടെ കയ്യിൽ സ്പെയർ പാർട്സും ഉണ്ട്. പിന്നെ DSLR ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശാന്ത് ഇവിടെ ലെൻസിൻ്റെ സെക്ഷൻ, ലെൻസ് കംപ്ലീറ്റ് ആയിട്ട് ടാമറോൻ്റെ ട്രെയിൻഡ് ടെക്നീഷ്യനാണ്. അപ്പം ടാമറോൻ്റെ എല്ലാ ലെൻസുകളും ഇവിടെ ചെയ്യുന്നുണ്ട്, സിഗ്മയുടെ ലെൻസുകളും ചെയ്യുന്നുണ്ട്. പിന്നെ സേതുവുണ്ട്, സേതുവും ഇപ്പം ലെൻസ് മാത്രം ചെയ്യുന്നുണ്ട്. ടാമറോൻ്റെയും സിഗ്മയുടെയും എല്ലാ ലെൻസുകളും ചെയ്യുന്നുണ്ട്. മുമ്പ് പറഞ്ഞ പോലെ ടാമറോൻ്റെയൊക്കെ കംപ്ലീറ്റ് ഒറിജിനൽ സ്പെയർ പാർട്സും സിഗ്മയുടെയൊക്കെ ഒറിജിനൽ സ്പെയർ പാർട്സും മാത്രം ഇട്ടിട്ടാണ് കേരളത്തിൽ നമ്മൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് നമ്മുടെ ലെൻസിൻ്റെ ഈ പറഞ്ഞ പോലെ മോൾഡിങ്ങും മാത്രമായിട്ട് അഴിച്ച് ചെയ്യുന്നതാണ്. ഓരോ ഇപ്പോൾ കാനൺ 1855-ന്റെ ഒക്കെ ആണെങ്കിലും അതിൻ്റെ ഫ്രണ്ട് ലെൻസിൽ അകത്ത് ഫംഗസ് വന്നാൽ അത് റീപ്ലേസ്മെൻറ്റേ ഉള്ളൂ. നമ്മളത് അതിൻ്റെ ആ ഫ്രണ്ട് ലെൻസ് മാത്രം മുമ്പേ കാണിച്ച പോലെ തന്നെ ഫ്രണ്ട് എലമെൻറ്റ് മാത്രമായിട്ട് മോൾഡിങ് ഇളക്കി നമുക്ക് ഫുള്ളായിട്ട് സർവീസ് ചെയ്യാവുന്നതാണ്.
അപ്പം നമ്മുടെ ഈ സർവീസ് സെക്ഷൻ വളരെ കുറച്ചായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇനിയും ഒത്തിരി മെഷീൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതല്ല വേറെ ഇതിനകത്ത് മെഷീൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പറഞ്ഞാൽ നമ്മൾ ഇത് ഒന്ന് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ബോർഡിൽ മുമ്പ് പറഞ്ഞ IC problem ആണെന്നുള്ളത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ഇതിനകത്തൊരു എക്സ്റേ മെഷീനാണിത്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിച്ചതാണ്. അപ്പം വേറെ ഇത് പിന്നെ യൂസ് ചെയ്യുന്ന പറഞ്ഞാൽ PCB മാനുഫാക്ചേഴ്സിനൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു മെഷീനാണ്. അപ്പം അതിനകത്ത് നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് മോണിറ്ററിൽ കാണാൻ പറ്റും അതിൽ എവിടെയാണ് അതിൻ്റെ PCB അല്ലെങ്കിൽ ആ ബോർഡിന് വല്ല ബ്രേക്ക് ഉണ്ടോ, അതുപോലെ ICക്കകത്ത് ഡ്രൈ സോൾഡറിങ് ഉണ്ടോ, അങ്ങനെയൊക്കെ അറിയാൻ പറ്റുന്ന ഒരു മെഷീനാണ്. അതിൽ നമുക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മെഷീൻ വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് IC ഒക്കെയാണ് IC കറക്റ്റായിട്ട് ബോർഡ് വെക്കുക, സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇതിനെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ട് ആ ടെമ്പറേച്ചർ വന്നിട്ട് ഇത് അതിൻ്റെ ലെഡ് ബേണായിട്ട് നമുക്ക് ആ ഇത് തന്നെത്താനെ മെഷീൻ പൊക്കിയെടുത്തോണ്ട് IC എടുത്ത് പൊക്കും. എന്നിട്ട് അതിനുശേഷം നമ്മൾ ആ PCB എടുത്തിട്ട് റീബോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ IC change ചെയ്യണമെങ്കിൽ അത് മാറിയിട്ട് തിരിച്ച് ഇതുപോലെ തന്നെ ഫിറ്റ് ചെയ്ത് മോണിറ്റർ ഉണ്ട്, ഇതിനകത്ത് ഒരു അഡീഷണൽ ഒരു ക്യാമറ ഉണ്ട്, അത് കറക്റ്റായിട്ട് മോണിറ്റർ കാണാൻ പറ്റും. അത് വെച്ചിട്ട് നമ്മൾ തിരിച്ച് ഫിറ്റ് ചെയ്താൽ അത് കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ ഈ മെഷീൻ കൊണ്ട് അവിടെ ഫിക്സ് ചെയ്യും. അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഈ എക്സ്റേ മെഷീനിൽ വെച്ച് കൺഫേം ചെയ്യാം. അപ്പോൾ പലതിൻ്റെ റീഡിങ് അവിടെ കാണും, അതിനകത്ത് എത്ര ബബിൾസ് ഉണ്ടോ അല്ലെങ്കിൽ എത്ര പ്രോബ്ലം ഉണ്ടോ കാണാൻ അറിയാൻ പറ്റും. തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് രണ്ടാമത് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ആ PCB ഓക്കെയാണ്. പിന്നെ നമ്മൾ camera വെച്ച് ഫിറ്റ് ചെയ്യാം. camera തന്നെയല്ല, ഇത് പല ടൈപ്പ് PCBക്ക് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ റീബോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണിത്. ഇത് ഒരു ബെഡ് എന്ന് പറയുന്നത് ഹീറ്റ് ആക്കാനുള്ളതാണ്, അടുത്ത ബെഡ് എന്ന് പറഞ്ഞാൽ കൂൾ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഹീറ്റാക്കി ബോൾ കറക്റ്റായിട്ട് IC fit ആക്കുമ്പോഴത്തേക്കും ഇതിൽ വെച്ച് കൂൾ ചെയ്യും. കൂൾ ചെയ്ത ശേഷമാണ് നമ്മൾ ഈ മെഷീനിൽ വെച്ചിട്ട് ഇത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ചെയ്യുന്ന എനിക്കൊന്ന് കേരളത്തിലില്ല, ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് സർവീസ് സെൻ്ററിലൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അതായത് ഹൈ എൻഡ് ലാപ്ടോപ്പിൻ്റെ കമ്പനി സർവീസ് സെൻ്ററിൽ മാത്രമേ ഈ മെഷീൻസ് ഒക്കെ ഉപയോഗിക്കുന്നുള്ളൂ. ഇത്ര രണ്ട് മെഷീനുണ്ട് നമുക്കിവിടെ, അകത്തൊരു മെഷീനുണ്ട്, അത് ചെറിയ ചെറിയ വർക്ക് ചെയ്യാണ്ട് ഉപയോഗിക്കും, ഹൈ എൻഡ് വർക്ക് ചെയ്യാണ്ട് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ ഈ സമയം കുറവുകൊണ്ടാണ് ഇതെല്ലാം വർക്ക് ചെയ്ത് കാണിക്കായിരുന്നു. നമ്മുടെ സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇത് ഫുൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇത് ഫുൾ റാപ്പ് ചെയ്തിട്ട് പൊടി കയറാത്ത രീതിയിൽ, ഫംഗസും കയറാത്ത രീതിയിൽ ഫുൾ റാപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് സർവീസ് സെൻ്ററിലോട്ട് അയക്കുന്നത്. അപ്പോൾ അവിടെ ഇപ്പം 5-ഓ 6-ഓ ദിവസം ഇരുന്നാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ മോയ്സ്ചർ പ്രോബ്ലം ഉണ്ടെങ്കിലും നമുക്കവിടെ ഈ കംപ്ലൈൻറ്റ് ഇല്ലാതെ അവിടെ ഇരുന്നോളും. അപ്പോൾ ഫംഗസ് കയറത്തില്ല, അല്ലെങ്കിൽ മോയ്സ്ചർ ഒട്ടും കയറത്തില്ല. ഇത് നീറ്റായിട്ട് പാക്ക് ചെയ്ത് സർവീസ് സെൻ്ററിലോട്ട് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നതാണ്. ഓക്കെ, നമ്മുടെ അപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സർവീസുമായിട്ട് ബന്ധപ്പെട്ട ക്യാമറയുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ camerascan.in എന്ന് പറയുന്ന സൈറ്റിൽ കയറിയാൽ മതി. അതിനകത്ത് എല്ലാ ബ്രാഞ്ചസിൻ്റെയും നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ റേറ്റുകൾ കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും നമ്മൾ ബ്രാഞ്ചസിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എവിടെ കേരളത്തിൽ, തമിഴ്നാട്ടിൽ, ദുബൈയിലും എവിടെയെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി സെക്കൻഡ് പാർട്ട് അടുത്തൊരു വീഡിയോ ആയിട്ടുണ്ട്. അതിൽ നമുക്ക് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഫ്രഷ് ക്യാമറയും വാങ്ങാം, അതുപോലെ തന്നെ camera acceseries, ലൈറ്റ്, പിന്നെ ഫ്ലാഷ്, അതുപോലെ മെമ്മറി കാർഡ്, camera ബാറ്ററീസ്. മാത്രമല്ല നമുക്ക് കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നല്ല സൂപ്പർ യൂസ്ഡ് ക്യാമറകൾ നമുക്കിവിടെ നിന്ന് വാങ്ങാം. അതായത് 5000 രൂപ മുതൽ തുടങ്ങിയാണ് ഇവിടുത്തെ ക്യാമറകളുടെ കളക്ഷൻ. പല ടൈപ്പ് ക്യാമറകൾ, ഇപ്പോൾ വ്ളോഗിങ് ക്യാമറയുണ്ട്, പല ടൈപ്പ് ഡ്രോണുണ്ട്. ഇതെല്ലാം വളരെ കുറഞ്ഞ പൈസയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. ആ വീഡിയോ കൂടെ നിങ്ങൾ ദയവ് ചെയ്ത് കാണുക. ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ ഞാൻ അടുത്ത വീഡിയോ ചേർത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.